ഇപ്പോൾ നിങ്ങളൊരു ബിസിനസ് ട്രെയിനിങ്ങിന് പോകുമ്പോൾ അല്ലെങ്കിൽ കൺസൾട്ടിങ് എടുക്കുമ്പോൾ they talk about systems. മാർക്കറ്റിങ്ങിന് ഇങ്ങനെ സിസ്റ്റം വേണം, KPI വേണം, KRA വേണം, സെയിൽസ് ഇത് തന്നെ KPI, KRA, അതിന് വേണ്ടിയിട്ട് ഇന്ന കാര്യങ്ങളൊക്കെ ചെയ്യണം എന്ന് പറയും. പക്ഷേ പലപ്പോഴും ഫെയിൽ ആവുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ആ വിഷൻ ഇല്ല. എവിടെ എത്തണമെന്ന് സംരംഭകന് അറിയാത്തത് കൊണ്ട് ആ വിഷൻ ട്രാൻസ്ഫർ ചെയ്യാനോ ടീമിനെ അലൈൻ ചെയ്യാനോ മോട്ടിവേറ്റ് ചെയ്യാനോ ഫ്യൂച്ചർ കാണിച്ചു കൊടുക്കാനോ കമ്പനിയുടെ ഗ്രോത്തും അവൻ്റെ ഗ്രോത്തും തമ്മിൽ ചേർത്ത് ഒരു കഥ പറയാനോ പറ്റാത്തത് കൊണ്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന എല്ലാ സിസ്റ്റവും KPIസും അവനെ സംബന്ധിച്ചിട്ട് അവനെ കയ്യും കാലും കെട്ടിയിടുന്ന പോലെയാണ്, അവൻ്റെ ലൈഫിൽ മൈക്രോ മാനേജ്മെന്റ് കൊണ്ടുവരുന്ന പോലെയാണ്. And he will resist, then the system fails. മനസ്സിലായോ? നീ കൃത്യം 10 മണിക്ക് വരണം, 10 മണിക്ക് വന്നിട്ട് പഞ്ച് ചെയ്യണം. അപ്പം നമ്മൾ എന്നിട്ട് 10 മണിക്ക് CCTVയിൽ നോക്കും, ആ അവൻ വന്നിട്ടില്ല. അവനെ വിളിക്കും, എടാ നീ എവിടെയാടാ? മാഡം ഞാൻ എത്തുന്നേ ഉള്ളൂ. ഇതുവരെ നീ എത്തിയില്ലേ? നമ്മൾ കണ്ടു ഓൾറെഡി CCTVയിലും വന്നിട്ടില്ല എന്നുള്ളത് we know. പക്ഷെ നമ്മൾ റിയാക്ട് ചെയ്യും, അത് അവന് ഇഷ്ടാവില്ല. 1 മണിയാവാൻ 5 മിനിറ്റ് ഉള്ള സമയത്ത് അവൻ ഭക്ഷണം കഴിക്കാൻ പോയി. ലഞ്ച് ടൈം ആയില്ലല്ലോ ബ്രോ, 2 മണി കഴിഞ്ഞിട്ട് വന്നില്ല. എന്താ ലഞ്ച് കഴിച്ച് കഴിഞ്ഞില്ലേ? 5 മണിക്ക് പോകുമ്പോൾ കോളെല്ലാം വിളിച്ചു കഴിഞ്ഞോ? ഇല്ലേ? ഫ്രസ്ട്രേഷനാണ്, വെർച്വൽ കേജാണ്, പ്രിസണാണ് അവർ, അല്ലേ? നമ്മൾ അവർ കെട്ടിയിട്ടിരിക്കല്ലേ എല്ലാം കൊണ്ടും. അവർ പെർഫോം ചെയ്യണം എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. പക്ഷെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഫോഴ്സ് ചെയ്യാണ്, putting in lot of systems. ഈ പറയുന്ന എല്ലാം ഇട്ടിട്ട് അവർ ബൈ ഡിഫോൾട്ട് അവരുടെ മോഡ് മാറും. They will come at 9, they will leave at 6. നിങ്ങൾ പറയുന്ന എല്ലാ പാരാമീറ്റേഴ്സും അവൻ ചെയ്യും, പക്ഷെ റിസൾട്ട് ഉണ്ടാവില്ല ഇൻ the end. കാരണം that cannot be enforced, that has to come from within. അവൻ്റെ മോട്ടിവേഷനും നിങ്ങളോടുള്ള കമ്മിറ്റ്മെൻറ്റുമാണ് അവൻ്റെ റിസൾട്ട്. മറ്റേതെല്ലാം നിങ്ങൾക്ക് ഫോഴ്സ് ചെയ്യാൻ പറ്റും. നമ്മളിവിടെ കാണാൻ പോകുന്ന സിസ്റ്റംസും ടെക്നോളജിയും എല്ലാം ഈ ഫോഴ്സിങ് പ്രോസസ്സാണ്. പക്ഷെ അതിൻ്റെ ഉള്ളിൽ മോട്ടിവേഷൻ ഇല്ലെങ്കിലോ റിസൾട്ട് എന്താ? നിങ്ങൾക്ക് ഭർത്താവിന് ചോറും കറിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാം, അതിൽ കുറച്ച് സ്നേഹം കൂടെ ചേർത്താൽ ആ എനർജി കൈപുണ്യമായിട്ട് മാറും. Ingredients are same, same sambar, പക്ഷെ കഴിക്കുമ്പോൾ കിട്ടുന്ന ഫീല് വേറെ ആയിരിക്കും. സോ വാക്കുകൾക്കും ചിന്തകൾക്കും ഒക്കെ പവറുണ്ട്. അതുകൊണ്ടാണ് വലിയ വലിയ കമ്പനികൾ കോർപ്പറേറ്റ്സ് എംപ്ലോയി മോട്ടിവേഷന് വേണ്ടിയിട്ട് ഒരുപാട് പൈസ ഇറക്കുന്നത്. നമുക്ക് നമ്മളുടെ ബിസിനസ്സിൽ നിന്ന് ഫ്രീഡത്തിലേക്ക് മൂവ് ചെയ്യണമെങ്കിൽ we need people and systems who are self motivated and driven.